നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിഫ്റ്റി 50 ഇന്ന് നമുക്ക് അതിൻ്റെ മൂവ് ഇവിടെ കാണാം. ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് ഏകദേശം 0.84%, അതായത് 208 പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് അപ്പിലാണ് നിഫ്റ്റി 50 ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സ്റ്റിൽ അതിൻ്റെ ടോട്ടൽ മൂവ് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും 1.12% അപ്സൈഡ് മൂവ് കൊടുത്തപ്പോൾ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ONGCയിലാണ് നമ്മൾ ട്രേഡ് എടുക്കാറുള്ളത് പതിവായിട്ട്. നമ്മളിന്ന് സ്ക്രീനിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തുന്നത് ഏകദേശം ഇവിടെ മാർക്കറ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷമാണ്. അതായത് ഏകദേശം ഈ ഒരു ക്യാൻഡിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെയാണെങ്കിൽ 9:25 കൂടിയാണ് നമ്മളിത് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്യുകയായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലൈൻ ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് പ്രീവിയസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സമീപഭാവിയിലുള്ളതല്ല, കുറച്ചധികം ഹിസ്റ്റോറിക്കൽ സൈഡിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു റെസിസ്റ്റൻറ്റ് ലൈനാണ്. അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അതിനെ ക്രോസ് ചെയ്തുകൊണ്ട് താഴത്തേക്ക് നല്ലൊരു മൂവ് നടത്തി ഈ ഒരു ലൈനിൽ സപ്പോർട്ട് എടുത്തു. അതിനുശേഷം വീണ്ടും തിരികെ വന്ന് ഇവിടെ ഹിറ്റ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കുകയാണ് നമുക്ക് വേണ്ടത്. എന്നിരുന്നാലും നമ്മൾ ആ ഹിസ്റ്റോറിക്കൽ എടുത്തേക്കുന്ന പോയിന്റിലേക്ക് ഒന്നും കൂടെ ഇന്ന് പോയി നോക്കിയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാഴ്ച അത് നമുക്കിവിടെ കാണാം. അതായത് ജൂൺ 11-ാം തീയതിയാണ് പിന്നീട് മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജൂൺ 11-ാം തീയതിത്തെ പ്രൈസ് ആക്ഷൻ ഇതായിരുന്നു. പിന്നീട് നമ്മൾ ജൂൺ 12 ഏതാണ്ട് ആ ഒരു പ്രൈസ് പോയിൻറ്റിൽ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു ഏരിയ, ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ വിസിബിൾ റേഞ്ച് വോളിയം നോക്കുമ്പോൾ ഇവിടെ ഒരു 3 മില്യൺ വോളിയം സെല്ലിംഗ് സൈഡും 1.39, അതായത് പകുതിയോളം മാത്രമേ ബൈയിങ് സൈഡ് വോളിയം കാണിക്കുന്നുള്ളൂ. സോ that നമ്മളിവിടെ ഒരു ഡോട്ടഡ് ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിരുന്നു. അതിനുശേഷം അവിടെ വരെ മാർക്കറ്റ് വരുമോ ഇല്ലയോ, കാരണം ഇതൊത്തിരി ബാക്കിൽ നിന്നുള്ളതാണ് നിങ്ങൾക്കറിയാം. അപ്പോൾ കുറച്ചധികം ബാക്കിൽ നിന്നായതുകൊണ്ട് തന്നെ അവിടെ മാർക്കറ്റ് വരുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രൈസ് പോയിൻറ്റിന് മുകളിൽ, അതായത് നമ്മളിവിടെയാണ് സാധാരണ സെല്ല് ഓർഡർ ഇടാറുള്ളത്, അവിടെ ഇട്ടാലും ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. എനിവേ അതിന് മുകളിൽ ഒരു റൗണ്ട് ഫിഗർ നമ്മൾ പിടിച്ചു, 247.50 വെക്കാമെന്ന് കരുതി. കാരണം ഈ ഒരു പോയിൻ്റ് വരുന്നത് 247.82 അപ്പോൾ അതിൽ വന്ന് ടച്ച് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് 247.50, കാരണം അതൊരു റൗണ്ട് ഫിഗർ ആയതുകൊണ്ട് അവിടെ വരും എന്നൊരു പ്രതീക്ഷയിൽ നമ്മൾ അങ്ങോട്ടേക്ക് ഓർഡർ ഇടുകയാണ് ചെയ്തത്. അത് വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്തപ്പോൾ നമ്മൾ താഴത്ത് ഒരു ബൈ ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് 0.5% ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ടാർഗറ്റായിട്ട് 245.3 ഇതിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡേ ലോ ഏകദേശം അതിനോട് അടുപ്പിച്ച് തന്നെയാണ് നമ്മുടെ ടാർഗറ്റ് വരുന്നത്. അതിന് ഹിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ നമ്മളിപ്പോൾ 1:1 എബോ പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ ഡെയിലി 5 സ്റ്റോക്കുകൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ വെച്ചിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ റിവേഴ്സൽ ട്രേഡ് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. റിവേഴ്സൽ ട്രേഡ് എന്താണെന്ന് അറിയത്തില്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കതൊന്ന് കാണിച്ചു തരാം. സപ്പോസ് മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തുള്ള സപ്പോർട്ട് എവിടെയാണെന്ന് നോക്കും. ആ സപ്പോർട്ടിൽ നിന്ന് നമ്മൾ ബൈ ചെയ്യും. തൊട്ട് മുകളിലുള്ള റെസിസ്റ്റൻസിൽ നിന്ന് നമ്മൾ സെല്ല് ചെയ്യും. അപ്പോൾ ഇന്ന് എന്തുകൊണ്ട് ഈ ലൈനിൽ നമ്മൾ ബൈ ചെയ്തില്ല എന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ സിസ്റ്റത്തിന് മുന്നിലില്ലായിരുന്നു എന്നൊറ്റ കാരണമേ ഉള്ളൂ. അപ്പോൾ എന്നിരുന്നാൽ പോലും നമ്മളിവിടെ ഓപ്പൺ ചെയ്ത മാർക്കറ്റ് പിന്നെ നമുക്ക് ബൈ ചെയ്യാവുന്നത് ഒന്നുകിൽ ഇവിടെയായിരുന്നു, അപ്പോൾ അവിടെ നമ്മൾ ബൈ ചെയ്തില്ല. സോ that പിന്നെ ബൈ ചെയ്യാവുന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ബൈ ഓർഡർ ഇടുമ്പോഴും മാർക്കറ്റ് ഓൾറെഡി ഇവിടെ വന്ന് ടച്ച് ചെയ്തിട്ട് റിവേഴ്സായി പോയിരുന്നു. അതുകൊണ്ട് നമുക്ക് അവിടെ എൻട്രി കിട്ടിയില്ല. സോ that പിന്നെ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്നത് ഈ ഒരു പർട്ടിക്കുലർ ലൈനിൽ സെൽ ഓർഡർ ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇടേണ്ട സെൽ ഓർഡർ നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ പോയിൻ്റ് ഇന്ന് കഴിഞ്ഞ ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് അതിൻ്റെ മധ്യഭാഗത്തേക്കൊരു ഓർഡർ പ്ലേസ് ചെയ്താണ് അത് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. സോ that നമ്മൾ ഇവിടുന്ന് ബൈ ചെയ്തിട്ട് പിന്നീട് ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതാണ് നമ്മളുടെ ഒരു രീതി. അതല്ല എങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് റെസിസ്റ്റൻസിൽ ഇപ്പോൾ കാണുന്ന പോലെ തന്നെ നമ്മൾ പ്രൈസ് ഇവിടെ വെച്ചാണ് നമ്മൾ കണ്ടു തുടങ്ങിയത്. സോ that ഇവിടുന്ന് വന്ന് ഇവിടെ റെസിസ്റ്റൻസിൽ ഹിറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ടാർഗറ്റ് ഇങ്ങോട്ടേക്ക് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതാണ് നമ്മൾ ചെയ്യുന്ന റിവേഴ്സൽ ട്രേഡിംഗ്. അപ്പോൾ നമ്മൾ ഓൾറെഡി 5 സ്റ്റോക്കുകൾ നമ്മുടെ വാച്ച് ലിസ്റ്റിലുണ്ട്. അതിലെല്ലാത്തിലും നമ്മൾ എല്ലാ ദിവസവും എന്താണ് പ്രൈസ് ആക്ഷൻ നടക്കുന്നതെന്നും വാച്ച് ചെയ്ത് പോകാറാണ് പതിവുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും അതിലെന്താണ് സംഭവിച്ചേക്കുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വിപ്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. വിപ്രോയിൽ നമ്മളിന്ന് ട്രേഡ് എടുക്കുകയായിരുന്നെങ്കിൽ റിവേഴ്സൽ ട്രേഡ് എടുത്താൽ നമുക്കിത് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും. കാരണം ഇതിവിടെ ഓപ്പൺ ചെയ്തിട്ട് മുകളിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രി എടുക്കും. അതിനുശേഷം അപ്പോൾ തന്നെ മുകളിലേക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല, അത് നമ്മുടെ ഡയറക്ഷനിലേക്ക് തന്നെ വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും 1:1 പോലും കവർ ചെയ്യാതെ പിന്നീട് അത് തിരിച്ചു വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. സോ അതിൽ നമുക്ക് ലോസേ കിട്ടത്തുള്ളൂ. പിന്നെയുള്ളത് പവർ ഗ്രിഡ്. പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പവർ ഗ്രിഡ് ദാ ഈ ബോഡി ഇല്ലാത്തൊരു ക്യാൻഡിലാണ്. അതായത് ഓപ്പൺ ചെയ്തെടുത്തുനിന്ന് അത്ര തന്നെ മുകളിലേക്കും അത്ര തന്നെ താഴത്തേക്കും പോയിട്ടുണ്ട്. സോ that ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു ഇതൊരു പക്ഷേ ഫസ്റ്റ് മുകളിലേക്കായിരിക്കാം ഒരു പക്ഷേ മൂവ് ചെയ്തിട്ടുണ്ടാകുക. നമുക്കതൊന്ന് ചെക്ക് ചെയ്തേക്കാം. 1 മിനിറ്റ് ക്യാൻഡിലേക്ക് നമുക്ക് സ്വിച്ച് ചെയ്യാം. അതെ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ അത് മുകളിലേക്കാണ് മൂവ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മുകളിലായിരിക്കും ആദ്യം ഹിറ്റ് ചെയ്യുന്നത്. ആദ്യം ഹിറ്റ് ചെയ്യുന്ന അടുത്തുനിന്നായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. സോ that ഇവിടെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലോ വരെ പോയേക്കുന്നത് 1.3% പോയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ടിലേക്ക് ഉള്ളത് 1.89 ആണ്. അതായത് 1:3 റിസ്ക് റിവാർഡ് ഇതിനകത്ത് ഇന്ന് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം കണ്ടു, ഒരെണ്ണം ഓൾറെഡി പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. ഇനി BPCL നോക്കിക്കഴിഞ്ഞാലും നമുക്കത് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മുകളിലത്തെ റെസിസ്റ്റൻസിൽ ഫസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് 1 മിനിറ്റ് ചാർട്ടൊന്ന് നോക്കാം. അതെ, മുകളിൽ പോയി ഹിറ്റ് ചെയ്തിട്ടാണത് താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഇവിടുന്ന് സെല്ല് ചെയ്താൽ അത് സ്റ്റോപ്പ് ലോസിലേക്ക് പിന്നെ പോകുന്നില്ല എന്നുള്ളതാണ് നിങ്ങൾക്കിവിടെ കാണാം. പിന്നീട് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ഓൾറെഡി 2% അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതായത് 1:3 അത് ഓൾറെഡി കൊടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ടിലേക്ക് അത് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1:4 അത് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ട്രേഡുകൾ നമ്മളിപ്പോൾ നാലെണ്ണം കണ്ടതിൽ രണ്ട് ട്രേഡുകൾ ഓൾറെഡി പ്രോഫിറ്റ് കൊടുത്തു. ഇനി NTPC നോക്കിക്കഴിഞ്ഞാൽ NTPCയിൽ നമുക്ക് എൻട്രി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള രീതിയിലാണത് മൂവ് ചെയ്തേക്കുന്നത്. കാരണം ഇത് 1 മിനിറ്റിലേക്കൊന്ന് സ്വിച്ച് ചെയ്ത് നോക്കുവാണെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ 1, 2, 3 ഈ 3 റെസിസ്റ്റൻസ്, സോറി 4 റെസിസ്റ്റൻസിനെയും ബ്രേക്ക് ചെയ്ത് താഴെ പോയിട്ടുണ്ട്. സോ that അതിനകത്ത് നമുക്ക് എൻട്രി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വലിയൊരു മൂവ് അതിനകത്ത് നടത്തിയേക്കുന്നതുകൊണ്ടും അതിന് ശേഷം ഇവിടെ താഴത്ത് വന്ന് ഹിറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടും ഇവിടെ മുകളിൽ ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ താഴത്തേക്കൊരു സെല്ല് തന്നെ എടുക്കാനാണ് വീണ്ടും വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ സാധ്യത. അങ്ങനെയാണെങ്കിൽ അത് ഇവിടെ ആയിരിക്കാനാണ് സാധ്യത. സോ that അതിപ്പോൾ ഓൾറെഡി സ്റ്റോപ്പ് ലോസിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ 5 എണ്ണം കണ്ടതിൽ 2 എണ്ണം പ്രോഫിറ്റ് ഓൾറെഡി കിട്ടി, ഒരെണ്ണം സ്റ്റോപ്പ് ലോസ് കിട്ടി. ഇത് സ്റ്റോപ്പ് ലോസിലേക്ക് വരുന്നു. ഇനി നമ്മളെടുത്ത എൻട്രി അതും അങ്ങനെയാണെങ്കിൽ 3 എണ്ണം ഇപ്പോൾ പ്രോഫിറ്റ് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത എന്ന് നമുക്ക് പറയാം. ദാ നമ്മുടെ ടാർഗറ്റിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ അതിപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ടാർഗറ്റ് ഉള്ളത് 245.3 ഇവിടെ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ 245-ൽ 1900 2000-ഓളം ആൾക്കാരുടെ ഓർഡേഴ്സ് അവിടെ കിടപ്പുണ്ട്. മൊത്തം 1,79,000-ൻ്റെ ക്വാണ്ടിറ്റിയാണ്. സോ that അത് ഹിറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് ഹിറ്റ് ചെയ്തു. അപ്പോൾ ഈ ക്യാൻഡലിൻ്റെ ലോ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ 245.1. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്തായാലും ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് 245 അത് ക്ലിയർ ചെയ്താൽ മാർക്കറ്റ് നല്ല രീതിയിൽ താഴത്തേക്കൊരു പക്ഷേ വീണേക്കാം, അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ നമുക്കിന്ന് എന്തായാലും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ ജേണലും കൂടെ ഒന്ന് എഴുതിയിട്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അതൊന്ന് എഴുതിയതിന് ശേഷം ഞാൻ നിങ്ങളെ വീണ്ടും അതൊന്ന് കാണിക്കാം. നമ്മളപ്പോൾ അങ്ങനെ നമ്മുടെ ജേണൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മാസം ഇതുവരെ ഇപ്പോൾ 9 പ്രോഫിറ്റും 8 ലോസും, അതായത് ടോട്ടൽ 17 ദിവസം നമ്മൾ ട്രേഡ് ചെയ്തു. അപ്പോൾ നമുക്ക് 53% വിൻ റേഷ്യോ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമുക്ക് 14% ഈ മാസത്തെ നെറ്റ് പ്രോഫിറ്റ് ഇപ്പോൾ വന്നേക്കുന്നത്. ഒരു പക്ഷേ കഴിഞ്ഞ മാസത്തേതുപോലെ നമുക്ക് 20% അതിന് മുകളിലേക്കോ നമുക്ക് ഈ മാസം ഒരു പക്ഷേ പ്രോഫിറ്റ് വന്നേക്കാം. പക്ഷേ നമ്മളിവിടെ നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്ക് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് മാർക്കറ്റിന് മുന്നിൽ ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നീട് നമ്മുടെ സമയത്ത് വന്നിട്ട് അവിടുന്ന് കണ്ടിട്ട് ട്രേഡ് നമ്മൾ എടുക്കുവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മൾ വരുമ്പോൾ കാണുന്നത് മാർക്കറ്റ് ഏകദേശം ഈ ഒരു ഏരിയയിൽ നിൽക്കുന്നതാണ്. തിരികെ പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധം, ഇല്ലെങ്കിൽ ഞാനടക്കം നമ്മൾ വരുത്തിക്കൊണ്ടിരുന്ന തുടക്കക്കാർ വരുത്തുന്ന ഏറ്റവും വലിയ അബദ്ധം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് റണ്ണിങ് മാർക്കറ്റിൽ എവിടെയെങ്കിലും ചാടി എൻട്രി എടുക്കും. അപ്പോൾ എവിടെയെങ്കിലും ചാടി എൻട്രി എടുക്കുകയല്ല വേണ്ടത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സമയം ഇന്ന് സ്പെൻഡ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ എവിടെയാണ്. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 1 2 3 4, ഒരു 4-5 ക്യാൻഡിലിൻ്റെ ഹൈ ഇവിടെ വന്നിട്ടുണ്ട്. That means ഏറ്റവും കൂടുതൽ സമയം മാർക്കറ്റ് ചിലവഴിച്ചിട്ടുള്ളത് ഇവിടെയായിരിക്കും. ഇനി ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ 1 2 3 3 ക്യാൻഡിലിൻ്റെ ലോ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടൈം മാർക്കറ്റ് സ്പെൻഡ് ചെയ്തേക്കുന്ന ഈ പർട്ടിക്കുലർ പോയിന്റിലായിരിക്കും. അതിനിടയ്ക്കുള്ള സ്ഥലങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് ഇവിടെയൊക്കെ മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുവാണ്. അപ്പോൾ ഹോൾഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ കയറേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ്, വണ്ടി വന്ന് നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് നിന്നതിന് ശേഷം മാത്രം നമ്മൾ അതിനകത്തേക്ക് എൻട്രി ആകുക. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യേണ്ടത്. നമ്മൾ സ്റ്റോപ്പിൽ നിൽക്കുക. പ്രത്യേകിച്ച് നമ്മൾ റീറ്റെയിൽ കസ്റ്റമർ ആണല്ലോ, സോ that നമ്മൾ ഇവിടെ ലിമിറ്റ് ഓർഡർ ഇട്ട് വെയിറ്റ് ചെയ്യുക. ഒപ്പം തന്നെ സെൽ ഓർഡർ ഇവിടെ ലിമിറ്റ് ഓർഡർ ഇട്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അങ്ങോട്ടേക്ക് നമ്മുടെ ബസ് എത്തുമ്പോൾ മാത്രം നമ്മൾ കയറിയാൽ മതി. അതല്ലാതെ നമ്മൾ ഇടയ്ക്ക് എവിടെയെങ്കിലും ചാടി കയറുമ്പോഴാണ് അപകടങ്ങൾ കൂടുതലും കാണുന്നത്. അപ്പോൾ ഈ ചാടിക്കയറ്റവും ചാടി ഇറങ്ങുന്നതും ഒഴിവാക്കിയാൽ നമുക്കൊത്തിരി സേഫ് സൈഡിലേക്ക് മാറാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറയുന്ന പോലെ എൻട്രി ഇട്ടിട്ട് കാത്തിരുന്നു. ഒപ്പം സെയിം ടൈം നമ്മൾ താഴത്തും എൻട്രി ഇട്ടിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ പിന്നെ ഇവിടുത്തെ എൻട്രി നമുക്ക് ആവശ്യമില്ല, നമ്മളതിനെ ഡിലീറ്റ് ചെയ്തു. ഇവിടുന്ന് പിന്നെ മാർക്കറ്റ് വന്നേക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ട്രേഡിൽ നമ്മൾ ഏകദേശം സ്പെൻഡ് ചെയ്ത സമയം എന്ന് പറയുമ്പോൾ ദാ ഈ ക്യാൻഡിൽ വരെ, അതായത് ഒരു 55 മിനിറ്റ് കൊണ്ട് ഇന്നത്തെ ട്രേഡ് കഴിഞ്ഞു. ഇനി 55 ആയിക്കോട്ടെ 5 മണിക്കൂറായിക്കോട്ടെ, നമുക്കതിനകത്ത് മറ്റിടപെടലുകളൊന്നും നടത്താതിരുന്നാൽ നമുക്ക് നല്ലൊരു റിസ്ക് റിവാർഡ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മെക്കാനിക്കലി നമ്മൾ ട്രേഡ് എടുക്കുക. പ്രത്യേകിച്ചും ഈ ചാർട്ടിലെ ക്യാൻഡിൽ സ്റ്റിക്കുകൾ നോക്കിയിട്ടായിരിക്കരുത് നമ്മൾ ഡിസിഷൻ എടുക്കുന്നത്. മറിച്ച് ഇത് ഈ സൈഡ് നോക്കുക, പ്രൈസുകൾ നോക്കുക. അപ്പോൾ ഏത് പ്രൈസിലാണ് സപ്പോർട്ടുള്ളത്, ഏത് പ്രൈസിലാണ് റെസിസ്റ്റൻസ് ഉള്ളത്, അത് നോക്കിയിട്ട് അവിടുന്നായിരിക്കണം നമ്മൾ എൻട്രി എടുക്കേണ്ടത്. മറിച്ച് ക്യാൻഡിൽ ഒരെണ്ണം വലിയ രീതിയിൽ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തു എന്ന് കരുതിയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ചാടി ഇറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ volume profile, visible range volume profile നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 800 സെല്ലേഴ്സുണ്ട്, ഇവിടെ 300 ബയ്യേഴ്സേ ഉള്ളൂ. അതേപോലെ ഇവിടെ ഏതൊരു പോയിന്റിൽ നോക്കിയാലും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന സെല്ലേഴ്സ് കൂടുതലാണ്, ബയ്യേഴ്സ് കുറവാണ്. ഇനി ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ് തൊട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 1.3 മില്യൺ സെല്ലേഴ്സ് ഉണ്ട്, എഗെയിൻസ്റ്റ് 215 ബയ്യേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ അത് ഒത്തിരി കൂടിയിട്ടുണ്ട് സെല്ലേഴ്സ്. മാർക്കറ്റ് താഴത്തേക്ക് പോകുന്നതിനനുസരിച്ച് സെല്ലേഴ്സിൻ്റെ അളവ് കൂടുന്നു, ബയ്യേഴ്സ് ഇവിടെ ഒന്നും ഇല്ല.
അപ്പോൾ ഈ ഒരു വോളിയം പ്രൊഫൈൽ നിങ്ങളൊന്ന് പഠിക്കുന്നതും കൂടെ നല്ലതായിരിക്കും. അതായത് പർട്ടിക്കുലർ പ്രൈസ് പോയിന്റുകളിൽ സപ്പോർട്ടാവാം, റെസിസ്റ്റൻസ് ആകാം, ആ പോയിന്റുകളിൽ കുറച്ച് കൂടുതൽ വോളിയം വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പോയിന്റുകളിൽ നിന്ന് മാത്രം നമ്മൾ എൻട്രി എടുക്കുകയാണെങ്കിൽ അപകടം നമുക്ക് കുറച്ച് അധികം കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് 1:2 നമ്മൾ എക്സിറ്റ് എടുത്തു. മാർക്കറ്റ് ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എൻട്രി എടുത്ത് 50-ൽ നിന്നാണ്. അപ്പോൾ ഏതാണ്ട് ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും 1:3 മാർക്കറ്റ് ഇവിടെ വരെ വന്നാൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. സംഭവിച്ചു കൂടാഴികയൊന്നുമില്ല. അപ്പോൾ 1:2 നമുക്കിന്ന് എന്തായാലും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നിഫ്റ്റി 50 നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അത് ഗ്യാപ്പിൽ തന്നെ അതിൻ്റെ ചെയ്യേണ്ട കാര്യങ്ങൾ ഏകദേശം ചെയ്തു എന്ന് തോന്നുന്നു. അതിനുശേഷം ഇന്ന് റണ്ണിങ് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുള്ളത് ലോ ടു ഹൈ നോക്കിക്കഴിഞ്ഞാൽ 0.5% ആണ്, 139 പോയിൻറ്റ്. ഇതപ്പോൾ കൺസോൾട്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നല്ല സപ്പോർട്ടിൽ അതങ്ങനെ നിലനിന്നാൽ അടുത്ത ദിവസങ്ങളിൽ ഒരു പക്ഷേ നമുക്കറിയത്തില്ല മുകളിലേക്ക് പോകാനുള്ള സാധ്യതയും ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നു. അത് ഫസ്റ്റ് തന്നെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വോളിയം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫസ്റ്റ് ക്യാൻഡിലിന് 2 മില്യൺ വോളിയം ഡൗൺ സൈഡ് വെച്ചതാണ്. വീണ്ടും അതേ പോയിന്റിൽ വന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നല്ലൊരു ഫോൾ വീണ്ടും കൊടുക്കുന്നു. ഒപ്പം തന്നെ നല്ല വോളിയവും അത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടാർഗറ്റ് അടിച്ച ഇത് ക്യാൻഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് നല്ല വോളിയം അതിന് ശേഷം വന്നിട്ടുണ്ട്. So that price action trading practice ചെയ്യുക. ഒപ്പം തന്നെ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ റിവേഴ്സൽ ട്രേഡിംഗ് കുറച്ച് കൂടുതൽ വിൻ റേഷ്യോ കൊടുക്കുന്നതാണ്. നമുക്ക് തന്നെ ഇപ്പോൾ കാണാം 53% നമുക്ക് വിൻ റേഷ്യോ കിട്ടിയിട്ടുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ വലിയ തലപുകച്ച് ആലോചിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പർട്ടിക്കുലർ സപ്പോർട്ടിൽ ഇല്ല റെസിസ്റ്റൻസിൽ നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. അത് ബ്ലൈൻഡ്ലി ചെയ്തു പോവുകയാണ് നമ്മളിപ്പോൾ. കാരണം നമുക്കിപ്പോൾ അത്ര വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡർ അല്ല. ഇനി നമ്മളൊരു 400 ദിവസം കഴിയുമ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 250 ദിവസമാണ് നമ്മൾ ജേണൽ എഴുതി ട്രേഡ് ചെയ്ത് തുടങ്ങിയിട്ടായിട്ടുള്ളൂ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 400 ദിവസമൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വിൻ റേഷ്യോയെ അപ് ടു 70-72% വരെ, അതായത് റിവേഴ്സൽ ട്രേഡിങ്ങിന് ആക്ച്വലി കിട്ടുന്ന വിൻ റേഷ്യോ എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഒരു 70-72% വരെയൊക്കെ നമുക്കും ഉയർത്താൻ പറ്റും എന്നാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് നോക്കാം. എനിവേ, നമ്മൾ ഈ വർഷം ട്രേഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് നെറ്റ് ട്രേഡിംഗ് ഡേയ്സ് ഇപ്പോൾ 43 ദിവസമായി. 23 ദിവസം ലോസായിരുന്നു, 20 ദിവസം പ്രോഫിറ്റ്. അതായത് നെറ്റ് റേഷ്യോ വിൻ റേഷ്യോ നമുക്കിപ്പോൾ 47% ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ ക്ഷമയോടുകൂടെ പതുക്കെ പതുക്കെ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.